ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരം കവടിയാർ ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്, ട്രിവിയൻ ഫുഡീസ് എന്ന കാർത്തിക് ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണി മാത്രമാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത് കേട്ടോ. സുൽത്താൻ ബിരിയാണിയാണ്. അപ്പം ഇന്നത്തെ വിശേഷം അതാണ്. പുതിയൊരു സംരംഭമാണ്, റീസെന്റ്ലി തുടങ്ങിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
നമ്മുടെ തിരുവനന്തപുരത്ത് കവടിയാർ ജംഗ്ഷനിൽ തന്നെയാണ് ഈ സുൽത്താൻ ഡിലീഷ്യസ് എന്ന് പറയുന്ന ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ചെറിയ റെസ്റ്റോറൻ്റ് ആണെങ്കിലും ആ ഉള്ള സ്പേസ് നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ. അപ്പോൾ ഒരു ഫുഡ് ബ്ലോഗർ ആകുമ്പോൾ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് അതിൽ ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം പേർക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവർ തൽക്കാലം സെർവ് ചെയ്യുന്നത് ബിരിയാണി മാത്രമാണ്. അപ്പം ബിരിയാണി കഴിക്കാനാണ് ഞാൻ വന്നത്. ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേക്കൊക്കെ എത്തി കേട്ടോ. ഈ ഒരു ചെമ്പിലാണ് അവർ ബിരിയാണി പാചകം ചെയ്യുന്നത്. ദം ബിരിയാണിയാണ് കേട്ടോ ഇവിടെ സെർവ് ചെയ്യുന്നത്. ആ, അത്യാവശ്യം ആ, നല്ല ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ആ, തീരാറായിട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു മസാലയുടെ മണവും കൂടെ വരുന്നുണ്ട് ആ ബിരിയാണി ചെമ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരുപാട് വെറൈറ്റി രുചികളിലുള്ള ബിരിയാണികൾ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ, തമിഴ്നാട്ടിലുള്ള ബിരിയാണികളെല്ലാം നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം ആറ് ദിവസമേ ആയിട്ടുള്ളൂ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട്. അത്യാവശ്യത്തിനുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇത് അറിഞ്ഞാണ് കേട്ടോ ഈ ബിരിയാണി കഴിക്കാൻ വേണ്ടി വരുന്നത്. ഈ ബിരിയാണിക്ക് പേരിട്ടേക്കുന്നത് സുൽത്താൻ ബിരിയാണി എന്നാണ് കേട്ടോ. അപ്പം ഒരുപാട് പേരുകളിൽ ബിരിയാണി വരുന്നുണ്ട്. അപ്പം നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബിരിയാണിക്ക് ഈ ഒരു പേരാണ് ആ, ഈ ഒരു നമ്മുടെ വ്ളോഗർ ഇട്ട കേട്ടോ, കാർത്തികാണ്. കാർത്തികാണ് എനിക്ക് ആ ഒരു ബിരിയാണി സെർവ് ചെയ്തത് കേട്ടോ. അതായത് അതിൻ്റെ ഓണർ തന്നെയാണ് ബിരിയാണി സെർവ് ചെയ്ത് തന്നത്. നല്ലൊരു പ്രസൻറ്റേഷനാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ബിരിയാണിയുടെ പാത്രമായിരുന്നാലും നല്ല ഗോൾഡൻ കളറിലുള്ള ഒരു ബിരിയാണി പാത്രത്തിലാണ് അവരത് സെർവ് ചെയ്തത് കേട്ടോ. നല്ല ഒരു പ്രസൻറ്റേഷൻ തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ലൈം ജ്യൂസും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബിരിയാണിയുടെ റേറ്റ് വരുന്നത് നൂറ്റൻപത് രൂപയാണ്. നൂറ്റൻപത് രൂപയ്ക്ക് ലൈം ജ്യൂസ് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അൺലിമിറ്റഡ് റൈസും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു അത്യാവശ്യത്തിനുള്ള ചൂടുണ്ട്, ആ, ദം ബിരിയാണിയും കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മണവും കൂടെ നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്രയേറെ ബിരിയാണി കടകൾ ഉള്ളത് കൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് മുട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള ടേസ്റ്റ് കൊടുത്താലേ ആൾക്കാർ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഈ ഒരു ബിരിയാണിയിൽ വരുന്നത് ഏകദേശം മൂന്നോളം പീസുണ്ട് കേട്ടോ. എണ്ണിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയതിലൊക്കെ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ എണ്ണിക്കൊണ്ട് മൂന്ന് നല്ല വലിയ പീസ് തന്നെയുണ്ട്. റൈസൊക്കെ അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര അതിലധികവും ക്വാണ്ടിറ്റി ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അവർ എക്സ്ട്രാ ആയിട്ട് റൈസ് തരും. ഈ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് ഈ ദം ബിരിയാണിയുടെ മണം അടിക്കുമ്പോഴുണ്ടല്ലോ വേറെ ലെവലായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ചിക്കൻ്റെ പീസായിട്ട് കഴിച്ചു നോക്കി കേട്ടോ.
ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതായത് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്നതിനും വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലയാണ്. ചിക്കൻ്റെ പീസൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആ റൈസിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് നമ്മൾ വിളമ്പുന്ന ഒരു നാടൻ മസാലയുടെ രീതിയിലാണ് എനിക്ക് ആ മസാല ഫീൽ ചെയ്തത്. ചിക്കൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ദമ്മിൽ കിടന്നിട്ട് ആ മസാല പിടിച്ച ആ ചിക്കനും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ വന്നത് തന്നെ ഈ ബിരിയാണി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കാണും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. വേറൊന്നും കൊണ്ടല്ല, ട്രിവിയൻ ഫുഡീസ് ഒരുപാട് വർഷമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഫുഡുകളെല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോ. ഈ ബിരിയാണി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. പിന്നെ റൈസ് റൈസ് അത്യാവശ്യത്തിന് മാത്രമേ വെന്തിട്ടുള്ളൂ. അതിലൊക്കെ നല്ലതുപോലെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നെയ്യും കാര്യങ്ങളൊക്കെ നമുക്ക് ആ റൈസ് തന്നെയുണ്ട്. ഉച്ചയ്ക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം വരെ ബിരിയാണി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എപ്പോഴും വന്നാലും ഇവിടെ നിന്ന് ബിരിയാണി കഴിക്കാൻ പറ്റും. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ രുചികളിലുള്ള ബിരിയാണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്യാം. എനിക്കെന്തായാലും ഈ ഒരു ബിരിയാണി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ബിരിയാണി ചെയ്തിരിക്കുന്നത് കൈമ റൈസിലും കൂടെ ആയതുകൊണ്ടേ അതിൻ്റെ രുചി ഒന്നും കൂടെ കൂടിയിട്ടേ ഉള്ളൂ എന്ന് തന്നെ എനിക്ക് പറയാം. പിന്നെ ഈ ബിരിയാണി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ പറയും പോലെ അച്ചാർ ജസ്റ്റ് ഒന്ന് തൊട്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ബിരിയാണി മട്ടിക്കും എന്നാണ് പറയാറുള്ളത്. ഇതവർ ബിരിയാണിയിലൂടെ തരുന്ന കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ലൈം ജ്യൂസാണ്. ലൈം ജ്യൂസ് ചെറിയൊരു തണുപ്പോടുകൂടി കുടിച്ചപ്പോഴുണ്ടല്ലോ വേറെ ലെവൽ കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ് ആ ഒരു ലൈം ജ്യൂസിനുള്ളത്. റൈസൊക്കെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. റൈസ് വെറുതെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്.
നല്ല കിടിലം ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഫുഡ് ബ്ലോഗർ ഒരു ഹോട്ടലിൽ ചെയ്യുമ്പോഴേ ഇവിടുത്തെ ആൾക്കാരുടെ രുചി അറിഞ്ഞാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു രുചിയാണ് നമ്മുടെ ഈ ബിരിയാണിക്കുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അൺലിമിറ്റഡ് റൈസാണ് കേട്ടോ. ബിരിയാണിയുടെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ലൈം ജ്യൂസ് ഉണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് വഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ കവടിയാർ ജംഗ്ഷനിൽ തന്നെയാണ് ഇതുള്ളത്. കവടിയാർ ബസ് സ്റ്റാൻഡിന് അടുത്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.